Hi friends, welcome back to Track Your Days. നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇടുന്ന നല്ല അടിപൊളി വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിൽ നടന്ന വേലയുടെ വിശേഷങ്ങളാണ്. കൊന്നഞ്ചേരി വേലയാണ്. കൊന്നഞ്ചേരി വേല പത്തൊമ്പതാം തീയതിയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കൊന്നഞ്ചേരി വേലയുടെ വിശേഷങ്ങൾ നമ്മൾ കാണാനായിട്ട് പോകുന്നു. അപ്പം ഓവർ ടു കൊന്നഞ്ചേരി valepparambu. ആദ്യം തന്നെ നമ്മൾ കണ്ടു തുടങ്ങുന്നത് നമ്മുടെ വേലപ്പറമ്പിലെ പന്തലാട്ടോ. ഇതാണ് ഞങ്ങളുടെ പന്തൽ. സത്യത്തിൽ ആ പന്തലിൽ ആ എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ സെറ്റ് ചെയ്തിരിക്കുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ സാരമില്ല, അത് പെട്ടെന്ന് കണ്ടാലൊന്നും മനസ്സിലാകത്തില്ല. പക്ഷെ ഞാനത് കണ്ടുപിടിച്ചു. ആദ്യം തന്നെ കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പം സംഭവം അടിപൊളിയായിട്ടുണ്ട്, ചെയ്തത് അടിപൊളിയായിട്ടുണ്ട്, നല്ല അടിപൊളിയായിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ വേലപ്പറമ്പിൽ നിന്ന് അങ്ങനെ അമ്പലത്തിൻ്റെ ആ ഭാഗത്തോട്ട് പോവാണ്. രണ്ട് സൈഡും യെല്ലോ ലൈറ്റുകളും ഗോൾഡൻ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഒത്തിരി പേരവിടെ പന്തൽ കാണാനായിട്ടെല്ലാം നിൽക്കുന്നുണ്ട്. നല്ല സൂപ്പർ സെറ്റപ്പാണ്. ഇത് ദൂരെ നിന്ന് നോക്കുമ്പോഴുള്ള പന്തലിൻ്റെ വ്യൂ ആട്ടോ ഈ കാണുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. മൂന്നാനകൾ നിൽക്കുന്ന പന്തലാണ് കെട്ടിയിരിക്കുന്നത്. ഞങ്ങൾ വേലയ്ക്ക് മൂന്നാനകളാണ് വരുന്നത്. അവിടെ നേരെ നമ്മൾ വന്നത് ഈ നമ്മുടെ പിള്ളേരുടെ അടിച്ചു പൊളി കൊട്ടും പാട്ടും ഒരു രക്ഷയില്ല. ശിങ്കാരി മേളം കൊണ്ട് തകർക്കാണ് അവിടെ. നമ്മുടെ പിള്ളേരവിടെ ചാടി മറിഞ്ഞ് അടിച്ച് പൊളിക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട്. അങ്ങനെ ഒരു തകർപ്പൻ ശിങ്കാരിമേളത്തിന്റെ അവസാന ഭാഗം നമ്മൾ കണ്ടു. അതിനുശേഷം ദേ കാണുന്ന സംഭവം കണ്ടോ, ഇതൊരു വെറൈറ്റി സംഭവം കേട്ടോ. നോക്കിയേ, പൂമ്പാറ്റകൾ നിൽക്കുന്നു, അടിപൊളി, നല്ല ഭംഗിയിൽ. ഏകദേശം നാലോ അഞ്ചോ ആറെണ്ണോ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അവർ ഒരുങ്ങിയിരിക്കുന്നതും അതിലെല്ലാം ലൈറ്റെല്ലാം വെച്ച് ഇതുപോലെ വേറെ കുറേ വെറൈറ്റി ഐറ്റംസ് എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ആറോ ഏഴെണ്ണോ ആണോ ഉള്ളത്. നല്ല ഭംഗിയിൽ നല്ല സൂപ്പറായിട്ടുണ്ട്. അവരെല്ലാം ഫോട്ടോ എടുക്കാനൊക്കെ നിന്നു. അതിൻ്റെ കൂടെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിച്ചു കേട്ടോ. ഒത്തിരി പേര് അതിൻ്റെ പുറകെ സപ്പോർട്ടീവായിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇവരിങ്ങനെ എത്ര സമയം അല്ലേ ഇങ്ങനെ നിൽക്കേണ്ടി വരും ഈ സാധനങ്ങളെല്ലാം വെച്ചിട്ട്. ഇപ്പൊ നോക്കിയിട്ട് എവിടെ നോക്കിയാലും ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇത് കണ്ട് അതിൻ്റെ പുറകുവശം ഇങ്ങനെയാണ്. അപ്പം നല്ല ഭംഗിയിൽ നല്ല രസമുണ്ട്. അവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ തട്ടുകടകൾ പോലുള്ള ഈ കടല കൊടുക്കുന്ന അങ്ങനെ വെറൈറ്റി ഐറ്റംസ്. ഇപ്പോഴത്തെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വേലപ്പറമ്പുകളിലും സ്പെഷ്യലി ആളുകൾ വരുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങാനും കഴിക്കാനും ഒക്കെ ആയിട്ട് ഒരു എന്താ പറയുക, എല്ലായിടത്തും ഈ സാധനങ്ങളെല്ലാം കിട്ടുമെങ്കിലും എല്ലാവരും കൂടി വന്ന് കൂടുന്ന സമയത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വരുന്നത്. പക്ഷേ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിലയാണ് ഈ സാധനത്തിനെല്ലാം. ഞങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൻ്റെ അവിടേക്ക് കയറി ഇതേ അവിടെ കൊട്ട് നടക്കുക. ശിങ്കാരിമേളം കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മുടെ പഞ്ചവാദ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചവാദ്യം നമുക്ക് കേൾക്കാം ഇപ്പം എങ്ങനെയുണ്ടെന്നുള്ളത്. മൂന്ന് ആനകൾ ഇവിടെ നിൽപ്പുണ്ട്. മൂന്ന് ആനകൾ നല്ല അടിപൊളി ആനകൾ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് നേരെ ശിങ്കാരിമേളം കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ കയറി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നേരെ നമുക്ക് എന്ത് ചെയ്യാൻ പോകാം, മറ്റേ പഞ്ചവാദ്യം കേൾക്കാം. പഞ്ചവാദ്യം തകർക്കുന്നു.
പഞ്ചവാദ്യം കഴിഞ്ഞ് നേരെ താഴോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇത് ഒരു അടിപൊളി സംഭവം. മാല, എന്താ പറയുക, വള, അങ്ങനെയുള്ള കമ്മലുള്ള സാധനങ്ങൾ, എന്താ പറയുക, ലേഡീസിനും കുഞ്ഞുങ്ങൾക്കും വേണ്ട കളിപ്പാട്ടങ്ങളും സംഭവങ്ങളെല്ലാം ഇതിന് ചുറ്റുമുണ്ട്. ഒത്തിരി പേര് ഇങ്ങനെ വരുന്ന സമയത്താണ് ഒത്തിരി പേരെ പരിചയക്കാരെ കാണുന്നത് കേട്ടോ. പിന്നെ അങ്ങോട്ട് വെടിക്കെട്ടിൻ്റെ സമയമാണ്. വെടിക്കെട്ടിൻ്റെ സമയമായെന്ന് കേട്ടതും ദേ ഓടി വെടിക്കെട്ടിൻ്റെ അടുത്തെത്തി. അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് തന്നെ അവരെല്ലാം പിടിച്ച് പുറകിലോട്ട് മാറ്റി. കിടിലൻ വെടിക്കെട്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഇത്രയും നാൾ കണ്ടതിനേക്കാൾ അടിപൊളിയായിരുന്നു. അവിടെ നിന്ന് നേരെ വന്നത് നമ്മുടെ നാടൻ പാട്ടിൻ്റെ കലാകാരന്മാർ, എന്താ പറയുക, കലാകാരികളും പങ്കെടുത്ത ഒരു അടിപൊളി പ്രോഗ്രാമായിരുന്നു. നല്ല സൂപ്പർ പ്രോഗ്രാം. അവർ പാട്ടിനോട് കൂടെ തന്നെ ഡാൻസും കൂടെ ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നിന്ന് ചാടി ഈ ഈ നല്ല കൊല ചൂടുള്ള സമയത്ത് ഇത്രയും ചാടി മറിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ പാട്ടും പാടാന്ന് പറയുന്നത് ചില്ലറ കാര്യമില്ല കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളിയായിരുന്നു. ഗ്രാമീണയോ അങ്ങനെ എന്തോ ആണ്, ഗ്രാമിക, ആ ഗ്രാമിക എന്തോ ആണ് അതിൻ്റെ പേര്, നാടൻ പാട്ടിൻ്റെ പേര്. എല്ലാവരും അതിനൊത്ത് നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. കൊന്നഞ്ചേരിയിലുള്ളവരും കിഴക്കൻ മുറിയിലുള്ള രണ്ട്, ഞങ്ങൾ നേരത്തെ നമ്മൾ കണ്ടല്ലോ, ഒരു നീല കളറും വൈറ്റ് കളറും കൂടിയിട്ടുള്ള അത് കിഴക്കൻ മുറിയിലുള്ള നമ്മുടെ പിള്ളേരും, അപ്പുറത്ത് നിൽക്കുന്ന ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊന്നഞ്ചേരിയിലുള്ള പിള്ളേരും അവർക്കാണ്. അപ്പം അവരെല്ലാം സൂപ്പറായിട്ട് പ്രോഗ്രാമുകൾക്കെല്ലാം അടിപൊളിയായിട്ട് പങ്കെടുത്തു. എല്ലാവരും വളരെ സൈലൻ്റായിട്ട് ഒത്തിരി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ, ഇതിനു മുമ്പെല്ലാം ഒത്തിരി പ്രശ്നങ്ങളും അടിയും ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാതെ തന്നെ എല്ലാം സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് അവസാനിച്ച് നമ്മുടെ ആണ്ടവേട്ടൻ അവിടെ തകർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രോഗ്രാമും എല്ലാം കൂടി കണ്ടതിന് ശേഷം ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോരുക ചെയ്തേ. നമ്മുടെ അവിടുത്തെ ഹൈലൈറ്റ് ആയത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരിയാണ് ഈ കാണുന്നത്. ഇതേ ഈ ഒരു സംഭവം കണ്ടതോടെ നമ്മുടെ പോപ്പർ, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പയ്യൻ്റെയാണ് ഈ പോപ്പർ. അപ്പം അത് അടിപൊളിയായിട്ടുണ്ട്, സംഭവം അടിപൊളിയായി. നോക്കിയാൽ നല്ല സൂപ്പറായില്ലേ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ലൈറ്റിങ്ങും സെറ്റപ്പ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ആ പോപ്പറും കൊണ്ടും സംഭവങ്ങളെല്ലാം കണ്ട് എന്താ എന്താ ഇതുവരെ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് നിന്ന് ഇത്ര നേരം നിന്ന് ഞാൻ വേലപ്പറമ്പിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ വേലപ്പറമ്പിലേക്ക് പോകാൻ പറ്റി, വേല കാണാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഇത്രയും വ്യൂസ് നിങ്ങളെ കാണിക്കാൻ
ഇത്രയും വീഡിയോസ് നിങ്ങൾ കാണിക്കാൻ പറ്റി. കൊന്നഞ്ചേരി വേലയുടെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കി ഇതുപോലെ കിട്ടുന്ന അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം അടുത്ത വീഡിയോ കാണാം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ, താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. കമൻസും ലൈക്സ് എല്ലാം തന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye, God bless you.